നമസ്കാരം. എല്ലാ പ്രേക്ഷകരും ഈ വാർത്ത പൂർണ്ണമായിട്ട് കാണുക. അതോടൊപ്പം തന്നെ മക്കളുള്ള എല്ലാ അച്ഛനമ്മമാരും പ്രായമായവരും എല്ലാവരും തന്നെ ഈ വാർത്ത മുഴുവനായിട്ട് വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കുക. രണ്ട് പ്രധാനപ്പെട്ട തട്ടിപ്പ് മുന്നറിയിപ്പുകളാണ് ഇപ്പോൾ kerala police എല്ലാ പൊതുജനങ്ങൾക്കുമായിട്ട് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. നിങ്ങളെല്ലാവരും പറ്റുമെങ്കിൽ ഈ വാർത്ത ഇപ്പോൾ തന്നെ ഒന്ന് എല്ലാവരിലേക്കും, പ്രത്യേകിച്ച് നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും എല്ലാം തന്നെ ഈ വാർത്ത അപ്ഡേറ്റ് ഒന്ന് ഷെയർ ചെയ്യുക. കാരണം അവസരോചിതമായിട്ട് നമ്മൾ ഈ ഒരു കാര്യം നേരിട്ടാൽ നമുക്ക് തീർച്ചയായിട്ടും ഈ തട്ടിപ്പിൽ നിന്നും രക്ഷ നേടാൻ സാധിക്കും. ഇത്തരത്തിൽ ഈ വീട്ടമ്മയ്ക്ക് നമ്മൾ തീർച്ചയായിട്ടും ഒരു കയ്യടി നൽകണം. അതോടൊപ്പം തന്നെ എല്ലാ പ്രേക്ഷകരും ഇതിൻ്റെ ഗൗരവം മനസ്സിലാക്കിയിരിക്കുകയും ചെയ്യേണ്ടതാണ്. സംഭവം നടന്നിരിക്കുന്നത് കോട്ടയം ജില്ലയിലാണ്. കോട്ടയം ജില്ലയിൽ ചങ്ങനാശ്ശേരിയിലാണ് സംഭവം നടന്നത്. കോളേജ് വിദ്യാർത്ഥിനിയായിട്ടുള്ള മകളെയും ആൺ സുഹൃത്തുക്കളെയും ഒരു കിലോഗ്രാം ലഹരി മരുന്നുമായിട്ട് ബന്ധപ്പെട്ട് പിടികൂടിയെന്നും അവരെ രക്ഷിക്കണമെങ്കിൽ പണം നൽകണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു വീട്ടമ്മയ്ക്ക് ഫോൺ കോൾ എത്തി. എന്നാൽ ആ അമ്മ ആ ഫോൺ കോളിൽ പതറിയില്ല. അതുകൊണ്ട് തന്നെ ആ തട്ടിപ്പിൽ അവർ ഇരയായതുമില്ല. കാരണം കാര്യങ്ങൾ ചിന്തിക്കാതെ എടുത്തുചാട്ടം ഒന്നിനും നല്ലതല്ല എന്നത് ഇതിലൂടെ തന്നെ സമൂഹത്തിന് നൽകുന്ന ഒരു പ്രധാനപ്പെട്ട മെസ്സേജാണ്. അതുകൊണ്ട് തന്നെ ഫോണിലെത്തുന്ന സന്ദേശങ്ങളുടെ നിജസ്ഥിതി അത് മനസ്സിലാക്കാൻ നമ്മളെല്ലാവരും തന്നെ ഒന്ന് ശ്രമിച്ചാൽ ഇത്തരം തട്ടിപ്പുകളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടുവാൻ സാധിക്കും. അതിനുള്ള ഉത്തമ ഉദാഹരണമാണ്, അല്ലെങ്കിൽ ഒരു തെളിവാണ് ഈ വീട്ടമ്മയുടെ അവസരോചിതമായിട്ടുള്ള ഈ ഒരു ഇടപെടൽ. വീട്ടമ്മയെ സി ബി ഐ ഉദ്യോഗസ്ഥനെന്ന് സ്വയം പരിചയപ്പെടുത്തിക്കൊണ്ട് ഒരു യുവാവാണ് ഫോണിൽ വിളിച്ചത്. ചങ്ങനാശ്ശേരി സ്വദേശിനിയായ വീട്ടമ്മയ്ക്കാണ് കഴിഞ്ഞ ദിവസം വാട്സാപ്പ് കോളിലൂടെ ഈ ഭീഷണി എത്തിയത്. ചങ്ങനാശ്ശേരിയിലെ ഒരു സ്വകാര്യ കോളേജിലെ വിദ്യാർത്ഥിനിയാണ് ഇവരുടെ മകൾ. ഇവരുടെ ഭർത്താവിൻ്റെ പേര് ചോദിച്ചാണ് ഫോൺ കോൾ ആദ്യം എത്തിയത്. തുടർന്ന് വിദ്യാർത്ഥിനിയുടെ പേര് പറഞ്ഞ ശേഷം കുട്ടിയുടെ അമ്മയല്ലേ എന്നായി ചോദ്യം. നിങ്ങളുടെ മകൾ തന്നെയാണ് ഞങ്ങൾക്ക് നമ്പർ തന്നതെന്നും മകളും മകളോടൊപ്പം തന്നെ മൂന്ന് സുഹൃത്തുക്കളും ലഹരി മരുന്നുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ പിടികൂടപ്പെട്ടിരിക്കുകയാണ്, ഞങ്ങളുടെ കസ്റ്റഡിയിലുണ്ടെന്നുമായിരുന്നു വിളിച്ചയാൾ പറഞ്ഞത്. നിങ്ങളുടെ മകൾ തെറ്റുകാരിയല്ലെന്നും പക്ഷേ അവളെ രക്ഷിക്കണമെങ്കിൽ പണം വേണമെന്നുമായിരുന്നു അവരുടെ ആവശ്യം. പണം നൽകാൻ തയ്യാറായില്ലെങ്കിൽ ഡൽഹിയിലേക്ക് ഇവരെ കൊണ്ടുപോകുകയാണ് എന്നും ഫോണിൽ വിളിച്ച ആൾ ഭീഷണിപ്പെടുത്തുകയുണ്ടായി. ഇതോടെ ആ അമ്മയ്ക്ക് സംശയമായി. ആദ്യം ഒന്ന് ആ സ്ത്രീ പകച്ചുപോയി. എന്നാൽ അതിവേഗം തന്നെ അവർ ആത്മനിയന്ത്രണം സ്വയം തിരികെ പിടിച്ചു. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഇത്തരത്തിൽ ഫോണിലൂടെ അത് പണം ആവശ്യപ്പെടില്ലല്ലോ എന്ന ഒരു ചിന്ത അത് അവരുടെ മനസ്സിൽ നിർണായകമായി. താൻ തിരികെ വിളിക്കാമെന്ന് വീട്ടമ്മ പറഞ്ഞെങ്കിലും ഫോൺ കട്ട് ചെയ്യരുതെന്നും കട്ടാക്കിയാൽ നിങ്ങൾ ദുഃഖിക്കേണ്ടി വരുമെന്നായിരുന്നു ആ ഫോൺ കോളിലൂടെയുള്ള ഭീഷണി. എന്തും വരട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് വീട്ടമ്മ ഫോൺ കട്ട് ചെയ്തു. ഉടൻ തന്നെ ആ അമ്മ മകൾ പഠിക്കുന്ന കോളേജിലേക്ക് വിളിക്കുകയായിരുന്നു. വിളിച്ചപ്പോൾ മകൾ കോളേജിലുണ്ടെന്ന് തിരിച്ചറിഞ്ഞു. ഇതോടെ വിളിച്ചത് വ്യാജനാണെന്നും വ്യക്തമായി.
പണം തട്ടുകയായിരുന്നു അവരുടെ ഉദ്ദേശമെന്നും ഇതിലൂടെ തന്നെ ഇപ്പോൾ മനസ്സിലാവുകയും ചെയ്തു. ഈ വിവരം പോലീസിൽ അറിയിക്കുകയും അവരുടെ നിർദ്ദേശപ്രകാരം സൈബർ സെല്ലിൽ പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. അപ്പോഴും നിരന്തരമായിട്ട് ഇങ്ങനെ വ്യാജ സി ബി ഐ ഉദ്യോഗസ്ഥന്റെ ഫോൺ കോൾ അവർക്ക് വരുന്നുണ്ടായിരുന്നു. ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ ചിത്രമായിരുന്നു ഈ വിളിച്ചയാളുടെ വാട്സാപ്പ് പ്രൊഫൈലിൽ ഉണ്ടായിരുന്നതെന്ന് ഈ വീട്ടമ്മ പറയുന്നുണ്ട്. ഇതും പോലീസിന് ഈ വിവരങ്ങളെല്ലാം തന്നെ കൈമാറിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ പല പ്രമുഖരും വ്യാജന്മാരുടെ തട്ടിപ്പിന് ഇരയാകുന്നുണ്ട്. അപ്പോഴാണ് ഈ വീട്ടമ്മയുടെ ഈ പ്രായോഗികമായിട്ടുള്ള ബുദ്ധി അവരെ രക്ഷിക്കുന്നത്. കഴിഞ്ഞ ഇടയ്ക്ക് നമുക്കറിയാം, യാക്കോബായ സഭ നിരണം ഭദ്രാസനം മുൻ അധ്യക്ഷനായിട്ടുള്ള ഡോക്ടർ ഗീവർഗീസ് മാർ കുറിലോസിന് ഓൺലൈൻ തട്ടിപ്പിലൂടെ പതിനഞ്ച് ലക്ഷം രൂപ നഷ്ടപ്പെട്ട സംഭവം വലിയ വാർത്തയായിരുന്നു, വലിയ ചർച്ചയായ ഒരു വാർത്തയായിരുന്നു. മുംബൈയിലെ കള്ളപ്പണ ഇടപാടുമായിട്ട് ബന്ധപ്പെട്ട കേസിൽ ഇദ്ദേഹം അകപ്പെട്ടു എന്ന് തെറ്റിദ്ധരിപ്പിച്ചാണ് തട്ടിപ്പ് നടത്തിയത്. അന്വേഷണത്തിന്റെ ഭാഗമെന്ന വ്യാജേന ബാങ്ക് അക്കൗണ്ടിലെ തുക അത് സുപ്രീം കോടതിക്ക് കീഴിലുള്ള അക്കൗണ്ടിലേക്ക് മാറ്റണമെന്നും ഈ കേസ് നടപടികളൊക്കെ അവസാനിക്കുമ്പോൾ ഈ തുക തിരികെ നൽകുമെന്നും പറഞ്ഞാണ് തെറ്റിദ്ധരിപ്പിച്ചതെന്നാണ് മാർ കുറിലോസ് പറയുന്നത്. അങ്ങനെ ഇത്തരത്തിൽ വമ്പന്മാർ തട്ടിപ്പിന് ഇരയാകുന്ന കാലത്താണ് ഫോൺ കോളുകൾ എത്തിയാൽ എങ്ങനെ നമുക്ക് ഈ തട്ടിപ്പുകാരെ തിരിച്ചറിയാമെന്ന ഒരു സന്ദേശം ഈ വീട്ടമ്മ നൽകുന്നത്. ഇനി അതോടൊപ്പം തന്നെ നിങ്ങൾ അയച്ച പാഴ്സലിൽ മയക്കുമരുന്ന് കണ്ടെത്തിയെന്നോ അല്ലെങ്കിൽ നിങ്ങൾ ഏതോ ഒരു കുറ്റകൃത്യം ചെയ്തതായിട്ട് തെളിവുണ്ടെന്നോ പറഞ്ഞ് പോലീസിൻ്റെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലുമോ അന്വേഷണ ഏജൻസിയുടെയോ പേരിൽ ആരെങ്കിലും നിങ്ങളെ വിളിച്ചേക്കാം. സ്വാഭാവികമായിട്ടും മുതിർന്ന പോലീസ് ഓഫീസറുടെ യൂണിഫോം ധരിച്ചുകൊണ്ട് വീഡിയോ കോളിലാണ് തട്ടിപ്പുകാർ എത്തുന്നത് തന്നെ. നിങ്ങളുടെ അക്കൗണ്ടിലെ പണം പരിശോധനയ്ക്കായിട്ട് റിസർവ് ബാങ്കിലേക്ക് ഓൺലൈനിൽ അയക്കാനായിട്ട് അവർ ആവശ്യപ്പെടും. നിങ്ങളിപ്പോൾ വിർച്വൽ അറസ്റ്റിലാണെന്ന് പറയുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഇത്തരത്തിലുള്ള തട്ടിപ്പിൽ നിങ്ങൾ ആരും തന്നെ വീഴരുത്. ഏതെങ്കിലും സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള സൈബർ തട്ടിപ്പിൽ നിങ്ങൾ അകപ്പെട്ടാൽ ഒന്ന് ഒൻപത് മൂന്ന് പൂജ്യം എന്ന നമ്പറിൽ സൈബർ പോലീസിനെ നിങ്ങൾ ഉടൻ തന്നെ ബന്ധപ്പെടുക. ഒരു മണിക്കൂറിൽ ബന്ധപ്പെടുക, അത് ഗോൾഡൻ അവറാണ്. ആ സമയം നമുക്ക് ഈ തുക തിരികെ പിടിക്കാനായിട്ട് വളരെ അനായാസം സാധിക്കുമെന്നാണ് പോലീസ് പറയുന്നത്. അല്പം പ്രായോഗിക ബുദ്ധിയുണ്ടെങ്കിൽ തട്ടിപ്പുകാരിൽ നിന്നും ആർക്കും രക്ഷ നേടാമെന്ന് തെളിയിക്കുന്നതാണ് ഈ വീഡിയോയിൽ പറഞ്ഞ ഈ വീട്ടമ്മയുടെ വാർത്ത. എല്ലാവരിലേക്കും നിങ്ങൾ ഈ വാർത്ത ഇപ്പോൾ തന്നെ ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.